പിരിവരുമെന്ന് നോക്കണമെന്ന്. അതൊക്കെ വാങ്ങാൻ നേരത്ത് ഭയങ്കര ഇത് കാണിക്കും. പൈസ ചോദിക്കുമ്പോ വലിയ കുഴപ്പമാണ്.
അണ്ണാച്ചി തരാം അണ്ണാച്ചി, പൈസ കിടക്കില്ലേ, സ്വപ്പ ടൈറ്റ്.
പൈസ അടച്ചില്ലല്ലോ, എന്ത് പറ്റി? എന്നാ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ അന്ത മാതിരി ചൊല്ലിയാ?
തരാം തരാം അണ്ണാച്ചി, തരാം, തരും തരും, ഉറപ്പായിട്ട് തരും.
ரொம்ப മുടക്കമായി പോச்சு.
എത്ര മുടക്കം?
ഇവിടെ നോക്ക്, പാറ്, അഞ്ചാറ് തവണയാச்சு.
5-6 തവണ ഇല്ലയാ?
നിങ്ങൾ വാങ്ങുമ്പോ അന്ത മാതിരി ചൊല്ലിയില്ലേ இல்லையா?
തരും, കൊഞ്ചം ടൈറ്റ്. അടുത്ത മാസം ഉറപ്പായിട്ട് തന്നിരിക്കും, കണ്ടിപ്പാ തരും.
കണ്ടിപ്പാ തരണേ. നോക്കിയാണ് പിരിവെടുത്തിട്ട് കടയടച്ചിട്ട് പോയേക്കണത്. ഞാൻ അവർക്ക് വാങ്ങണ നേരത്ത് ഭയങ്കര ഇത് കാണിക്കും. പിന്നെ മതിയാക്കിയെന്ന് തോന്നുന്നു, എന്റെ പൈസ പോയി. കോളനിക്കകത്തൊന്നും പിരിവ് സമയത്ത് കിട്ടത്തില്ലെന്ന് നോക്കാം. ഞാൻ ഗൾഫുകാരന്റെ വീട് വല്ലതും നോക്കി പോവാ. അമ്മ അമ്മ അണ്ണാച്ചി വന്നമ്പാ.
എന്തോ ഇതാ വരുന്നേ, അവിടെ നില്ലേ. ചുറ്റും കിട്ടിയില്ല, എത്ര ദിവസം കൊണ്ട് വിളിക്കുന്നു.
അത് നിങ്ങൾ നനയ്ക്കുമ്പോഴേ ഞാൻ അങ്ങ് എത്തും. അതാ അണ്ണാച്ചി.
ഓ, അത്യാവശ്യമായിട്ട് 10,000 രൂപ വേണം.
അയ്യോ, ഇന്ന് നടക്കാതെ. அந்த സുലോചന ചേച്ചി ഇല്ലയാ, அந்த அங்க അടുത്തുള്ള அந்த ആള് പറഞ്ഞ് ഇന്നേക്ക് പൈസ വേണമെന്ന്.
ആ ആ,
உங்களுக்கு എങ്ങനെ തരും? ഇന്നേക്ക് തരാൻ മുടിയാത്.
എനിക്ക് അത്യാവശ്യമായിട്ട് തന്നേ പറ്റൂ.
അത് ഉങ്ങളെ ഭർത്താവിൻ്റെ പേർഷ്യയിലിരുന്നില്ലയാ, അത് എന്നാச்சு?
ആ, 3 മാസമായിട്ട് ഇപ്പൊ പൈസയൊന്നും അയക്കുന്നില്ല.
എന്നാലും അടുത്ത വാരം കണ്ടിപ്പാ തരാം.
അടുത്ത മാസം പറ്റത്തില്ല, എനിക്ക് ഇപ്പോൾ തന്നെ വേണം.
അയ്യോ, இந்த മാസം തരാ, இந்த ആഴ്ച തര മുടിയാ,
അത്യാവശ്യമായിട്ട് കിട്ടിയേ പറ്റൂ. വളരെ അത്യാവശ്യമാണ്. ഞാൻ അപ്പുറത്ത് ചേച്ചിയുടെ നിന്ന് 10,000 രൂപ കടം മേടിച്ച് നാളെ ഇനി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ നാട് മുഴുവനും അറിയും. 3 മാസമായിട്ട് അയാള് പൈസയൊന്നും അയക്കുക, മാസമായിട്ട് ജോലിയൊന്നും ഇല്ല.
അടുത്ത വാരം മതിയാ?
ഇല്ല ഇല്ല, എനിക്ക് ഇന്ന് തന്നെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു.
അടുത്ത വാരം തന്നാ പോതുമാ?
ഇല്ല ഇല്ല, ഇന്ന് തന്നെ വേണം.
ഇന്നേക്ക് തന്നെ വേണമാ?
ആ,
നോക്കട്ടെ, ഞാൻ അഡ്ജസ്റ്റ് பண்ண. அந்த അടവ് കണിശം താനേ,
അത് ഞാൻ കറക്റ്റ് ആയിട്ട് അടയ്ക്കാൻ നോക്കാം.
ആഴ്ച ആഴ്ച കണിശം, അതൊക്കെ ഒരു മാറ്റവും വരാതെ.
ഓക്കെ. ഇല്ല ഇല്ല, അതിലൊരു മാറ്റം വരത്തില്ല, മാറ്റം വരത്തില്ല.
വരുമാ? ഏ,
വളരെ നന്ദിയുണ്ട്.
നന്ദിയൊക്കെ അപ്പുറം ചൊല്ല. இந்த പേര് ഞാനെന്നാ മറന്നു പോച്ചു.
ദാക്ഷായണി.
അമ്മ എങ്ക പോയി?
അമ്മ ഇവിടെ ഇല്ല. അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോവാ.
ഏ?
വീട്ടിൽ ജോലിക്ക് പോവുക.
ആ, ഇങ്ങ അഡ്രസ്സും കൂടെ ചൊല്ലുങ്ക.
ശാന്തി ഭവൻ,
ആ,
വട്ടപ്പാറ.
ഇപ്പൊ ഞാൻ ഒരു തടവ ചൊല്ല, ഇത് അടവ് மட்டுം കുഴക്കരുത്. அந்த பெரியவர் அதுக்கு ரொம்ப குழப்பம் ഉണ്ടാക്കും.
ഏ ഇല്ല,
ഇതിപ്പോ அந்த അവർക്ക് കൊടുക്കാനുള്ള പൈസ உங்களுக்கு തന്നത്. കേട്ടാ?
അടയ്ക്കാം.
അടവ് കണ്ടിപ്പാ അടയ്ക്കണം, ഒന്നുമേ മുടക്കக்கூடாது.
ഇല്ല ഇല്ല.
ശരി അമ്മ.
ഓ ശരി.
ഹലോ.
ഡാ, നീ എവിടാ?
ആ പറ, ആ പറ പറ പറയടി പറയടി.
നീ എവിടെ നിൽക്കുന്നെ?
ഞാൻ ഇപ്പൊ വെഞ്ഞാറമൂട്ടില്, പറഞ്ഞാ മതി.
ആ, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നടാ, എടുത്ത് തരുമോ?
എടേ എൻ്റെ ഇപ്പൊ എടുക്ക ഇല്ലടേ. അയ്യോ, അത്രയ്ക്ക് എന്താ അത്യാവശ്യം?
ഇല്ലേ? ആ, ഇനിയിപ്പം നിന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ശരി, ഞാൻ ഇനി അപ്പം അടുത്ത ആളെ വിളിച്ചു നോക്കട്ടെ. ശരി ശരി.
ഓ ഓ ഓ ശരി ശരി.
ഹലോ, പാറു, നീ എവിടെയാടി?
ഹലോ, ആ പറയടി. ഞാൻ വീട്ടിലുണ്ട്.
ആഹാ, പിന്നെ എനിക്കൊരു അത്യാവശ്യമായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
ആ ആ
സെറ്റാവോ?
അയ്യോ അയ്യോടി, നിനക്കറിഞ്ഞൂടെ എൻ്റെ അവസ്ഥ. എൻ്റെ ചേട്ടൻ പൈസയൊന്നും അയക്കുന്നില്ല.
ഞാൻ അതിൻ്റെ അപ്പുറമായിട്ട് പെട്ടിരിക്കുക. എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല തരാൻ.
ഇല്ലടി, നീ എന്തിനീ ആവശ്യമില്ലാത്ത പലിശ ഇതൊക്കെ എടുത്ത് കൂട്ടിയിടുന്നത്?
ഓരോ ലോൺ എടുത്ത് അത് അടയ്ക്കാൻ വേണ്ടി അടുത്ത ലോൺ എടുത്ത് ഇങ്ങനെ ആയിപ്പോയി. ഞാൻ പെട്ടു പോയതാടി, പറഞ്ഞിട്ട് കാര്യമല്ല. ഇനിയിപ്പം ഞാൻ ആത്മഹത്യ ചെയ്യാനേ വഴിയുള്ളൂ, അല്ല വേറെ.
നീ ഒരു കാര്യം ചെയ്യാൻ, ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഈ വളപട്ടണം എന്നൊരു ആപ്പുണ്ട്, അത് കയറി നീ ഡൗൺലോഡ് ചെയ്യ്.
ആപ്പോ?
ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിന്റെ ആധാറും പ്രൂഫും മാത്രം കൊടുത്താൽ മതി. അക്കൗണ്ട് നമ്പറും കൂടെ കൊടുക്കുക. അപ്പൊ അവരിങ്ങോട്ട് പൈസ ഇട്ട് തരും.
ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ, അങ്ങനെ ഉണ്ട്. ഞാൻ ചെയ്ത് നോക്കാം.
ആ, അപ്പം ഞാൻ അതൊന്ന് ചെയ്ത് നോക്കട്ടെ.
ആ, ഓക്കെ
നിൽക്ക്. പട്ടണം കുറേ ആപ്പും കോപ്പും ഇറങ്ങിയിരിക്കണം. പണ്ട് അണ്ണാച്ചിയെങ്കിലും ഉണ്ടായിരുന്നു. ഇതൊക്കെ ആര് കണ്ടുപിടിച്ചാ എന്തോ. ആ, പാനും ആധാറും ചോദിക്കണം. ഇനി അതെടുത്തോണ്ട് വന്ന് ചെയ്യാം.
സാർ.
ഇതെന്നാ നല്ല മുടക്കമുണ്ടല്ലേ, എന്നാ പറ്റി? ഇത് കളക്ഷൻ എടുക്കണില്ലേ ഒന്നും? ജോലിയിൽ നിന്ന് ഉங்களை ഞാൻ പിരിച്ചുവിടും. ഇത് കറക്റ്റ് பார்த்து செய்யுது. எவ்வளவு பைசா இங்க கிடக்குது?
ചെയ്യാം സാർ.
இது பார்த்து செய்யண்டியா? ஆ, கொண்டு போ. முடக்கம் வந்திருக்கല്ലേ, எதுக்கு எங்களை கூட வேலை பார்க்குது?
ആൾക്കാർ പൈസ തരണ്ടേ സാർ?
எதுன்னு சொல்லிய பாருங்க, எத்தனை எவ்வளவு பைசா இருக்கு அதுக்குள்ள கிட்டதுக்கு?
ശരി സാർ.
ஏன்னா உங்களை சேலரி கட்டாகும், அது சீக்கிரம் பிரிச்செடு.
ശരി സാർ.
ஓരോരുത്തർ വേലയ്ക്ക് ഇരിക്കും, ഒന്നും ചെയ്യ ഇല്ല.
അണ്ണാച്ചി.
ആ ശിവന്റെ.
ആ അണ്ണാച്ചി, ഇപ്പൊ വേലയൊന്നും ഇല്ലായിരുന്നു അണ്ണാച്ചി.
ആ எதுக்கு இது எவ்வளோ முடக்கம் ஆச்சுன்னு சொல்லு. நீ எவ்வளோ முடக்கம் ஆகி ஃபினான்ஸ் வாங்குறதுக்கு ஆശുപത്രി இல்லாயிருந்தா நீ ஏமாத்தான் நோக்குத என்ன?
ആശുപത്രിയിലൊക്കെ പോയി വലിയ ബുദ്ധിമുട്ടായിരുന്നു അണ്ണാച്ചി. ഞാൻ 25 രൂപയല്ലേ മേടിച്ചുള്ളൂ, ഇപ്പം 50 രൂപയോളം തന്നില്ലേ അണ്ണാച്ചി.
உங்களை பினான்ஸ் கையெழுத்து போட்டப்ப என்ன போட்டு നിങ്ങൾ அந்த லாஸ்ட் பேஜ் பார்த்தில்லையா? அந்த பேஜில் எந்த எழுதி வச்சிருக்குது? ஓ பினான்ஸ் நான் எப்படி പറയുது அந்த மாதிரி பணம் கட்டണം, வேற ஒன்றும் சொல்லக்கூடாது.
ഇപ്പം ജോലിയൊക്കെ കുറവാണ് അണ്ണാച്ചി.
எவ்வளோ எவ்வளோ இந்த மாசம் ஆச்சு இந்த பினான்ஸ் முடக்கம் வந்துட்டு?
ജോലിയൊക്കെ.
தங்கவேல், தங்கவேல்
என்ன சார்?
வாங்க இங்க. இவனையும் உள்ள ஒரு சாப்பாடு கூட உள்ள கொண்டு போய்.
ஆமா, வாங்க ஐயா, வாங்க.
ആരാണ് ഫിനാൻസ് എടുത്തിട്ട് ഫിനാൻസ് അടയ്ക്കാതെ?
வாங்க ஐயா.
അമ്മോ, അയ്യോ അയ്യോ, അടിക്കല്ലേ, അയ്യോ അയ്യോ അയ്യോ, അടിക്കല്ലേ, അയ്യോ അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ.
പൈസ കൊടുക്കുവാ, പൈസ കൊടുക്കൂ. പൈസ കടം വാങ്ങിച്ചാ അത് കൊടുക്കാൻ പഠിക്കണം.
അണ്ണാച്ചി എന്നെ ഒരുപാട് അടുത്തിട്ട് അടിച്ചണ്ണാച്ചി, എന്നെ ഒരുപാട് അടിച്ചണ്ണാച്ചി, എന്നെ ദേഹം മൊത്തം അടിച്ചു.
சிவாண்டா சாப்பிட்டா? சாப்பிட்டு இருக்கா? அதான் வளவட்டில் பினான்ஸ்ல ஏமாத்தியா இந்த மாதிரி இருக்கும்.
അടയ്ക്കാം അണ്ണാച്ചി, വേലയില്ലാത്തോണ്ടാണ് അണ്ണാച്ചി അടയ്ക്കാം.
வேலை இல்லைங்க, இங்க செக்யூரிட்டி வேலை இருக்கு. எவ்வளோ அந்த செக்யூரிட்டி வேலை கொடுங்க. போ, பணம் ஏமாத்தான்.
ആര്? അണ്ണാച്ചിയല്ലേ? എന്തിനാ?
ദാക്ഷായണി, എന്ത് നീ ഫോൺ എടുക്കാത്ത?
ഓ
ഫിനാൻസ് അടയ്ക്കാതെ ചൊല്ലിയത് എന്താ? എന്നാச்சு? இந்த അടയ്ക്കാത്തത് என்ன പറ്റി?
സാർ, ഞാൻ നാളെ അടയ്ക്കാം സാർ.
ഫിനാൻസ് എടുக்கிறதுக்கு நீ அந்த மாதிரி അല്ലല്ലേ சொல்லியது? எப்படி நீ കാണിக்குது?
എൻ്റെ സാഹചര്യം അങ്ങനെ ആയി പോയത് കൊണ്ടാണ് സാർ.
സാഹചര്യം இருந்தாலும் പണം അടയ്ക്കണ്ടയാ?
ഞാൻ എനിക്ക് 2 ദിവസത്തെ അവധിയും കൂടെ തരുമോ
നീ എന്നാ കാണിக்குது?
ഒരവധിയും കൊടുക്കാതെ ഇന്നേക്ക് നിന്റെ കൂട്ടുകാർ നീ പാക്ക് അവരെ ഫോണില് നിന്നെ തന്നെ നിനച്ചവര് ചൊല്ലുവര്.
ഏ
നിനക്ക് தெரியுமா നമ്മൾ ആരുന്ന്? നീ വിചാരിച്ച് പഴയ അണ്ണാച്ചി എന്ന് കരുതിയാ? അന്ത അണ്ണാച്ചി അല്ല இந்த ആള്.
ഏയ് സാർ, അങ്ങനെയൊന്നും പറയരുത് സാർ. എനിക്ക് നിങ്ങളെപ്പോഴും പ്രിയം തന്നെ.
ഇന്നേക്ക് നിനക്ക് ഞാൻ കാലയിൽ வந்து സായന്തരം വരെ നിനക്ക് ടൈം ഞാൻ അനുവദിച്ചെന്ന്. എന്നിട്ട് നീ ഫിനാൻസ് ഇതുവരെ അടച്ചില്ല.
ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ അടയ്ക്കാൻ നോക്കാം, അടയ്ക്കാൻ ശ്രമിക്കാം.
ശരി, നീ ഇനി അടയ്ക്കണ്ട. എന്താ നിന്റെ കൂട്ടുകാർ നിന്നെ ഇപ്പൊ കൂപ്പിടും. നീ പാറ്.
അണ്ണാച്ചി, പാറു. ഹലോ, പറയടി.
എടി, ഞാൻ അന്ന് നിന്റെ അടുത്ത് വളപട്ടണ ഫിനാൻസിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞില്ലേ?
ആ ആ
അത് അവര് തട്ടിപ്പായിരുന്നടി. നിന്റെ ഫോട്ടോ മോർഫിങ് ചെയ്ത് എന്റെ വാട്സപ്പിൽ അയച്ചേക്കുന്നടി.
മോർഫിങ്ങോ?
നോക്ക്, ഇവരിത്രയും ഇതായിരുന്നു നീ അറിഞ്ഞില്ലടി. ഇത്രയും ദുഷ്ടന്മാരായിരുന്നു നീ അറിഞ്ഞില്ല. എനിക്ക് കേട്ടിട്ട് പേടിയാവുന്നു.
നിക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
നീ നോക്ക്, എനിക്ക് പേടിയാവുന്നടി. കയ്യും കാലും വിറയ്ക്കുന്നു കേട്ടിട്ട്.
എന്തുവാടി ഇത്?
എനിക്ക് അറിഞ്ഞൂടടി, എനിക്ക് എന്നെ കണ്ടിട്ട് എനിക്ക് കാലും കൈയും വിറയ്ക്കുന്നുണ്ട്. പിന്നെ കൊച്ചുമോളെ പറ.
എടി, ഞാൻ ഫോട്ടോസ് ഫുള്ള് കണ്ട് എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഞാനും കണ്ടടി, എനിക്കും കണ്ടിട്ട് കാലും കൈയും വിറയ്ക്കുന്നുണ്ട്.
ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും, ഭർത്താവിന്റെ മുഖത്ത് നോക്കും, മക്കളെ മുഖത്ത് നോക്കും? ഞാൻ എങ്ങനെയാ നോക്കുന്നേ? എനിക്കിനി ജീവിക്കണ്ട.
എന്ത് ചെയ്യും ഇപ്പൊ? ഇതുവരെ ഇത്രയും ചതിക്കുമെന്ന് കരുതിയില്ല നമ്മൾ.
നീ ഇനി എന്നെ ഒരിക്കലും കാണൂല പാറു, ഞാൻ പോവുക.
നീ അങ്ങനൊന്നും ചെയ്യല്ലേ, നീ അങ്ങനൊന്നും പറയരുത്, നീ ഒന്നും അങ്ങനെയൊന്നും ചെയ്. മോളെ നീ പറയുന്ന കേക്ക്. മോളെ ഡി, ഹലോ ഹലോ മോളെ, നീ ഒന്നും ചെയ്യരുത്. നമുക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം. ഞാൻ അങ്ങോട്ട് വന്നോട്ടെ.
പണം അത് മനുഷ്യന് ആവശ്യമുള്ള ചക്രമാണ്. ഈ ആവശ്യം മുതലെടുത്ത് പല പേരിലും മൈക്രോ ഫിനാൻസുകൾ മലയാളികളെ പിഴിയുന്ന ഇക്കാലത്ത് അടവുകൾ തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ലാതെ ദിനവും സമൂഹത്തിൽ ആത്മഹത്യകളുടെ എണ്ണം പെരുകുമ്പോൾ അതിൽ അഭയം കണ്ടെത്താൻ നിർബന്ധിതരാകുന്ന അമ്മമാർ, പെങ്ങന്മാർ, അങ്ങനെ എത്രയെത്ര പേർ. മാറിവരുന്ന സർക്കാരുകൾ ഈ കൊള്ള കാണുന്നില്ലെന്നാണോ, അതോ കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുന്നതോ? നിങ്ങളെ അധികാരത്തിലെത്തിക്കുന്ന ജനങ്ങളുടെ ജീവന് ഇവിടെ എന്തുവില?